What Wizard Innovations and Mobility ലിമിറ്റഡിന് കീഴിലുള്ള ഇ വി വാഹന നിർമ്മാതാക്കൾ ഇന്ത്യക്കാർക്കായി അടിക്കടി ഓഫറുകളെല്ലാം അവതരിപ്പിച്ച് ശ്രദ്ധ നേടാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ തങ്ങളുടെ മോഡൽ നിരയിലെ ജനപ്രിയ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കെല്ലാം തന്നെ ആ, വിലക്കിഴിവ് പ്രഖ്യാപിച്ചുകൊണ്ട് എതിരാളികളുടെ നെഞ്ചിൽ തീ കോരിയിട്ടിരിക്കുകയാണ് ജോയി ഇ ബൈക്ക്. ജോയി ഇ ബൈക്ക് ബ്രാൻഡിന് കീഴിലുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ആ, വൻ വിലക്കുറവ് പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. മോഡലുകൾക്ക് പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ വരെയാണ് വില വെട്ടിക്കുറച്ചിരിക്കുന്നത്. Wolf thirty one A H, Gen Next thirty one A H, Nano Plus, Wolf Plus, Nano Eco, Wolf Eco എന്നിവയുൾപ്പെടെ തെരഞ്ഞെടുത്ത ജോയി ബൈക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാൻ ഇതുപോലൊരവസരം നാളെ ലഭിച്ചെന്ന് വന്നേക്കില്ല. ഇനി മോഡൽ തിരിച്ചുള്ള പുതിയ വിലകളിലേക്ക് നോക്കിയാൽ ജോയി E bike Wolf thirty one A H E വിക്ക് എഴുപത്തിരണ്ടായിരം രൂപയായിരുന്ന എക്സ്ഷോറൂം വില പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ കുറഞ്ഞ് അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായി മാറിയിരിക്കുകയാണ്. Thirty one A H electric scooter ആണെങ്കിൽ എഴുപതിനായിരത്തിൽ നിന്നും പതിമൂവായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ കുറഞ്ഞ് അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയിലേക്ക് വില താണിരിക്കുകയാണ്. ജോയി ബൈക്ക് വുൾഫ് പ്ലസിന്റെ എൺപത്തി ഒമ്പതിനായിരം രൂപയായിരുന്ന എക്സ്ഷോറൂം വില പതിനാലായിരം കുറഞ്ഞ് എഴുപത്തിനാലായിരം രൂപയായി പുതിയ എക്സ്ഷോറൂം വില. നാനോ ഇക്കോയുടെ എഴുപത്തയ്യായിരം രൂപയായിരുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞ് അറുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപയായി. വൂൾഫ് ഇക്കോ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങി നിൽക്കുന്നവരാണെങ്കിൽ മുമ്പുണ്ടായിരുന്ന എൺപതിനായിരം രൂപയ്ക്ക് പകരം ഇപ്പോൾ അറുപത്തി എണ്ണായിരം രൂപ മുടക്കിയാൽ മതിയാകും. ഈ മോഡലിന് പതിനോരായിരം രൂപയോളമാണ് കമ്പനി ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചത്. വിലക്കുറവിലൂടെ തങ്ങളുടെ ഇലക്ട്രിക് ഇരുചക്ര വാഹന ശ്രേണിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും വിപണി സാന്നിധ്യം ശക്തിപ്പെടുത്താനും വിശാലമായ ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കളെ ആകർഷിക്കാനും വാഡിസ്വാഡിന്റെ കീഴിലുള്ള ഇ വി നിർമ്മാതാക്കളായ ജോയ് ഇ ബൈക്ക് ലക്ഷ്യമിടുന്നു. ഇവയെല്ലാം ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകളാണെങ്കിലും ദൈനംദിന ആവശ്യങ്ങൾ നിറവേറുന്നതിന് ഇവ അനുയോജ്യമായിരിക്കും. അതേസമയം മിഹോസ് നെമോ തുടങ്ങിയ ജോയ് ഇ ബൈക്കിന്റെ ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഓഫറുകൾ ബാധകമല്ല എന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് വിശാലമായ ശ്രേണിയിലുള്ള ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കാൻ പ്രത്യേകിച്ച് രജിസ്ട്രേഷനോ ഡ്രൈവിംഗ് ലൈസൻസോ ഒന്നും തന്നെ ആവശ്യമില്ല എന്നതും മിക്കവരെയും ആകർഷിച്ചേക്കാം. ജോയി ഇ ബൈക്ക് നിലവിൽ ഹൈ സ്പീഡ്, ലോ സ്പീഡ് വിഭാഗങ്ങളിലായി പത്തിലധികം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇന്ത്യയിലുടനീളമുള്ള നാനൂറിലധികം നഗരങ്ങളിൽ കമ്പനിക്ക് സാന്നിധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ കാര്യത്തിലും അഹ് സർവീസിന്റെ കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇന്ത്യയിലെ എൻട്രി ലെവൽ ഇ വി വിഭാഗത്തിൽ ഒഖിനാവ, ആംപിയർ തുടങ്ങി കമ്പനികളുമായിട്ടാണ് ജോയ് ഇ ബൈക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ മത്സരിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയൊരു തുക തന്നെ ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചത് വിൽപ്പന വർദ്ധിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒപ്പം നാലാൾ കൂടി ജോയ് ഇ ബൈക്ക് എന്ന ബ്രാൻഡിനെ കുറിച്ച് അറിയാനും സാധ്യതകൾ കൂടെയാണ്.